ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലുമാകണമേന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ വിഷമിച്ചിരിക്കുന്നത് പോലെ തെറ്റുകൾ വിഷമിക്കണമേ

ി മരിച്ചുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്രോമത്തിലേക്ക് എഴുന്നള്ളി സ്രവശക്തി ലഭിതാവായി ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെ വിധിക്കുവാൻ ഞാൻ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ സാധിക്കുന്നവർക്കെല്ലാം റോമ രണ്ട് നാല് നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ പാപത്തിൻ്റെ പടുകുഴിയിൽ വീണു കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും കരുണയുടെ നീർച്ചാലിലേക്ക് നമുക്ക് ചേർത്ത് വയ്ക്കാം നിത്യപിതാവെ എൻ്റെയും ലോകമൊക്കെയുടെയും പാപരിഹാരത്തിനായി അങ്ങയുടെയും വത്സരസുദനവും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവീശ്ശമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദേവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്

ായ പീടാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് കരുണയായിരിക്കണമേ പരിശുദ്ധനായ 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 ദൈവമേ ദൈവമേ ഞങ്ങളുടെ മേലും ായ ഞങ്ങളുടെ മേലും

നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നതുപോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കെ നമ്മളായിരിക്കുന്ന കർമ്മരംഗങ്ങളിൽ സേവന മേഖലകളിലെല്ലാം കരുണയുടെ മുഖങ്ങളായി തീരുവാൻ കരുണയുള്ള കർത്താവിനെ മറ്റുള്ളവർക്ക് പകർന്നേകുവാൻ ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് കരുണ വർഷിക്കണമേ എന്ന ആഗ്രഹത്തോടെ നമുക്ക് ഈ രഹസ്യം ചൊല്ലി പ്രാർത്ഥിക്കാം നിത്യപിതാവേ എൻ്റെയും ലോകമൊക്കെയുടെയും പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുധനവും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവീശ്വമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ ണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമുഴുവിന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകബഴുവിന്റെ മേലും അതിധാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമുഴുവിന്റെ മേലും ഈശോടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമൊഴുവിന്റെ മേലും മേലും ലോകമൊഴുവിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമൊഴുവിന്റെ മേലും ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധനായ ായ ദേവമേനായ ഭഗവാനെ അമർത്തനെ ായ അമർലിനെതിരുണയായിരിക്കണമേ പരിശുനായ അമർലിനെമേ be ൊന്ന് നിങ്ങളുടെ ദൈവമായ കർത്താവ് കരുണയുള്ള ദൈവമാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് കരുണയുള്ള ദൈവമാണ് കരുണയുള്ള ദൈവത്തിൻ്റെ ഹൃദയത്തിലേക്ക് പാപത്തിൻ്റെ പടുകുഴിയിൽ ലോകത്തിൻ്റെ സുഖമോഹങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന എല്ലാ യുവതി യുവാക്കളെയും ചേർത്ത് വയ്ക്കുന്നു അവരുടെ ജീവിതങ്ങളിലേക്ക് കരുണയൊഴുക്കണമേ എന്ന് പ്രാർത്ഥനയോടെ കൈകൾ വിരിച്ചു പിടിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവേ എൻ്റെയും ലോകമൊക്കെയുടേയും പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുധനവും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവീശ്വമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ലോകമുഴുവിന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ഈശോയുടെ അതിദാരുണമായ ണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഈശോടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ കുറിച്ച് കുറിച്ച് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ പരിശനായ ജയവമേ പരിശനായ ബലവാന് പരിശനായ അമർത്തിന് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ പരിശനായ ജയവമേ പുരുഷനായ ബലവാന് പുരുശ്ശനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ

ർഷകൻ പതിനാറ് പതിനാല് കരുണ കാണിക്കാൻ അവിടുന്ന് അവസരം കണ്ടെത്തും നമ്മുടെ ജീവിതത്തിലെ അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവങ്ങൾ വേദനാജനകമായിട്ടുള്ള കാര്യങ്ങൾ ഇതിലെല്ലാം കർത്താവിൻ്റെ കരുണ മറഞ്ഞിരിക്കുന്നു എല്ലാ അവസ്ഥകളിലേക്കും സാഹചര്യങ്ങളിലേക്കും കർത്താവിൻ്റെ കരുണ ഒഴുക്കണമേ എന്ന ആഗ്രഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം സാധിക്കുന്നവർക്കെല്ലാം എഴുന്നേറ്റ് നിൽക്കാം നിത്യപിതാവെ എൻ്റെയും ലോകമൊക്കെയുടേയും പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുദിനവും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമർത്തിനെ

yeah സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനഞ്ച് പന്ത്രണ്ട് കർത്താവിനെ നമ്മെ കുറിച്ച് വിചാരമുണ്ട് അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും അനുഗ്രഹിക്കുന്ന കരുണ കാണിക്കുന്ന ഹൃദയത്തിലേക്ക് കൃപയുടെ ഭവനത്തിൽ ശുശ്രൂഷയിലായിരിക്കുന്ന എല്ലാവരുടെയും നിയോഗങ്ങളെ കരുണയുള്ള ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ത്യാഗത്തോടെ മുട്ടിന്മേലായിരുന്നു കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവെ എൻ്റെയോ ലോകമൊക്കെയുടേയും പാപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുധനും രക്ഷകനുമായ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോക മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ഹനങ്ങളെ കുറിച്ച് ഗാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ ഈശോടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഗാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും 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 കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പിതാവേ പിതാവേ ഞങ്ങളുടെ ഞങ്ങളുടെ

ലോകപുരുവിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ પીડા സഹനങ്ങളെക്കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകപുരുവിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ પીડા സഹനങ്ങളെക്കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകപുരുവിന്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ പിതാവേ പരിശുദ്ധനായ അമർത്യനേ ുംങ്ങളുടെല്ലേ പുരുശ്നായ ബലവാന് പ്രശ്നായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ